ഉണ്ടെങ്കിലേ ഉള്ളൂ. ഖുർആനിലില്ലാത്ത ഒരുപാട് നവരസങ്ങൾ ഹദീസുകളിലുണ്ട്. ഇപ്പോ ഇവര് സൂംബയെ ശക്തമായ രൂപത്തിൽ എതിർക്കുന്നുണ്ടല്ലോ. ഇവരതിന് മുറുകെ പിടിക്കുന്നത് എന്താ? ഖുർആനും ഹദീസുമാണ്. ഖുർആനും ഹദീസും എതിർക്കുന്നത് കൊണ്ട് അത് പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അള്ളാഹു സ്വർഗത്തിൽ വ്യഭിചാരശാലകൾ ഉണ്ടാക്കി വിശ്വാസികൾക്കു വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇവർക്ക് കളിയില്ലെങ്കിൽ ഇസ്ലാമില്ല. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ സെക്സ് ഇസ്ലാം എന്ന് പറയുന്നത് തന്നെ. ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, എൻ്റെ കയ്യിലുണ്ട്. അടിമുടി കാമഭ്രാന്തന്മാരുടെ മതവും ഗ്രന്ഥവും അവര് പഠിപ്പിക്കുന്ന ദീനുമാണിത് എന്ന് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. വ്യഭിചാരശാലകൾ ഉണ്ടാക്കി അള്ളാഹു കാത്തിരിക്കുവാണ്. ഓ, അത് പറ്റില്ലല്ലേ അവന്മാരെ. അത് സിസ്റ്റത്തിൽ നിന്ന് തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം അവർക്കറിയാം നമ്മളൊക്കെ എടുത്ത് അതിനെ വിമർശിക്കുമെന്നറിയാം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ AP Abubakar കാസിമിയുടെ പ്രഭാഷണങ്ങളിലൊക്കെ മുഴച്ചു നിൽക്കുന്നത് ഇത് തന്നെയാണ്. അവർക്ക് തന്നെയും പിന്നെയും പറയാനുള്ളതാണ്. ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുള്ള എല്ലാ വീഡിയോകൾക്കും അദ്ദേഹം എനിക്ക് കോപ്പിറൈറ്റ് തന്നിട്ടുണ്ട്. കാരണം അതിനെ എതിർക്കാൻ പാടില്ല എന്നതാണ്. ഇവർക്ക് എന്തും പറയാം, അതിനെ ഒരാളും എതിർക്കരുത്.
അപ്പൊ ആ മുത്തഖീങ്ങൾക്ക് വേണ്ടിയുള്ള സ്വർഗത്തിന്റെ ഉപമ. കുടിക്കുന്നവരും കൊടുക്കുന്നവരും എടുക്കുന്നവരൊക്കെ ഓർത്തോളി, ഇനി അങ്ങനെ തൗബ ചെയ്ത ഇത്ര നാൾ അള്ളാഹ് അള്ളാഹ് ഷു എല്ലാം തരും. നിങ്ങൾ കുടിക്കണോ? ദാ ഇവിടെ തരുന്നുണ്ട്. ഒന്നും പറയാൻ സമയമില്ല. കുടിക്കാനുണ്ട്, നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സമയ സൗകര്യമുണ്ട്, നിങ്ങൾക്ക് പിന്നെ ഏത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളെ അള്ളാഹു തരാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്.
വ്യഭിചരിക്കാം.
എന്ത് കാര്യങ്ങളും നീ ആഗ്രഹിക്കുന്ന മുഴുവൻ അള്ളാഹു
മാമാപ്പണിയാ പടച്ചോന്.
തരുന്നുണ്ട്. എപ്പോ ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഇവിടെ ഒന്നും ചെയ്യാൻ പാടില്ല, ഇവിടെ ഇതൊന്നും ചെയ്യാൻ പാടില്ല, നീ അങ്ങോട്ട് വാ, എല്ലാം തരാം. കോച്ച് ഏത് തരത്തിൽ വേണം, ഏത് തരത്തിൽ വേണം? ഹണീബി വേണോ, കൊണ്ടസ വേണോ, വൈറ്റ് മിസ്ചീഫ് വേണോ, ഡോക്ടർ വേണോ, പവർ ഹോഴ്സ് വേണോ, കൊണ്ടസ 3 XM 8 PM ഏത് സാധനം വേണം? ഇതെല്ലാം ഇതൊന്നും ഇവിടുത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഈ ചത്ത എലി പന്നി ഇതിന്റെയൊക്കെ അംശം എടുത്തിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. പക്ഷെ അവിടുന്ന് അള്ളാഹു തരുന്ന ഇതൊന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മദ്യത്തിന്റെ പതഞ്ഞു പൊങ്ങുന്ന മദ്യത്തിന്റെ ചഷകം നിനക്ക് തരാൻ വാഗ്ദാനം ചെയ്തു. അള്ളാഹ് തരാം. തീർന്നില്ല. വലിയൊരു സാധനം, ഭയങ്കര സാധനം, ബഹുത്തുപെടാ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന സാധനം. അതാണ് അടുത്തത് അള്ളാഹു പറയുന്നത്. ന്യായത്വതി പോത്തേയുള്ളൂ, വിശദീകരിക്കത്തില്ല. വലഹും ഫീഹാ
വ്യഭിചാരശാലയുണ്ടാക്കി കാത്തിരിക്കുന്ന പടച്ചവനെ കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടോ? ആ വാറ്റ് വേണമെങ്കിലോ അതെന്താ, നമുക്ക് അതിനെ കുറിച്ചൊന്നും യാതൊരു വശവും ഇല്ല കേട്ടോ. ജീവിതത്തിൽ ഒന്ന് വെറ്റില മുറുക്കുക പോലും ചെയ്തിട്ടുള്ള ആളല്ല ഞാൻ. അതുകൊണ്ട് എനിക്കതിനെ കുറിച്ചിട്ടൊന്നും യാതൊന്നും അറിയില്ല. എനിക്കതൊന്നും അറിയാൻ താല്പര്യവുമില്ല കേട്ടോ. അത് വേറെ. അങ്ങനെ ലഹരിയൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ജീവിതം തകർക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ചെയ്യുന്നവരോട് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. കാരണം അവർക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്നതാണെങ്കിൽ ചെയ്തോട്ടെ. ഇത് ഉപയോഗിക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന സംഗതികളാണ്. അപ്പോ ഈ മതത്തിന്റെ ആശയങ്ങളെ സംബന്ധിച്ച് ഇന്ന് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ മുസ്ലിങ്ങൾക്ക് പോലും അറിയാത്ത ഖുർആനും ഹദീസും ഇതര ഇസ്ലാം മത വിധി വിലക്കുകളും അവർക്കറിയാമെന്ന് വളരെ നന്നായിട്ടറിയാം. കാരണം അറിയേണ്ടതുണ്ട്, അതിനെക്കുറിച്ച് പഠിക്കണം, മനസ്സിലാക്കണം. ഒരു ഗ്രന്ഥം ലോകത്തിന് മുഴുവനും വിപത്താണെങ്കിൽ അതറിയണ്ടേ? അതിനെ എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെയാകുന്നത്? ഒരു വിഭാഗം ആളുകൾ എന്തുകൊണ്ടാണ് അമുസ്ലിങ്ങളെ വെറുപ്പോടെയും അവഗണനയോടെയും പുച്ഛത്തോടുകൂടിയും കണ്ട് കൊല്ലാൻ പകയോടെ ഓടിയടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഗ്രന്ഥം കാരണം. അതുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഖുർആൻ നിന്ന് കത്തുന്നത്. ഇവര് അഭയാർത്ഥികളായിട്ട് കയറിപ്പോയ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇവർ മര്യാദയ്ക്ക് ജീവിച്ച ചരിത്രമുണ്ടായിട്ടുണ്ടോ? എന്താണ് ഇവർക്ക് പറ്റിയത്? ഇവർക്ക് അഭയം നൽകിയ രാജ്യങ്ങളല്ലേ അതൊക്കെ? ഇറ്റലി ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും പോളണ്ട് ആണെങ്കിലും പിന്നെ ചൈനയും ജപ്പാനും ഒക്കെ ഇവരെ ചവിട്ടി പുറത്താക്കിയത് കൊണ്ട് അവർ നേരത്തെ തന്നെ രക്ഷപ്പെട്ടു. ഇവർക്ക് കാര്യം മനസ്സിലായി. ഇപ്പോൾ കൂടുതൽ ആളുകൾ ഇത് മനസ്സിലാക്കി രംഗത്ത് വരിക. പാർലമെന്റില് വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയതിന് തൊട്ടു പിന്നാലെ ബംഗാളിൽ വലിയ രൂപത്തിൽ ഒരു ലഹള പൊട്ടിപ്പുറപ്പെട്ടു. ലഹളകൾ പല തെരുവുകളിലും. ആ സമയത്ത് ഹിന്ദുക്കളോട് ആയുധങ്ങൾ കരുതണമെന്ന ആഹ്വാനവുമായിട്ടൊരു BJP നേതാവ് വന്നത് വല്ലാതെ വൈറലായി. വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ എന്തിനാണ് ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ആരാന്റെ സമ്പത്ത് പിടിച്ചെടുക്കാൻ, ചൂണ്ടിയെടുക്കാൻ അല്ലെ? എന്തിനാ? അധ്വാനിച്ച് ജീവിച്ച ശീലമില്ല. കൊള്ളയടിച്ചും പിടിച്ചു പറിച്ചും ആരാനെ കൊന്നുമൊക്കെ ഉണ്ടാക്കിയ ഇസ്ലാം മതം. അങ്ങനെയല്ലേ ഈ മതം ഇത്രമാത്രം സമ്പത്തുണ്ടാക്കിയതും? അധ്വാനിക്കുന്നവർക്ക് പോലും ഇവരൊരു പരീക്ഷണമാണ് കേട്ടോ. നിൽക്കട്ടെ, ഈ മതം സമാധാനത്തിന്റെ മതമായിട്ട് വളർത്തിയത് എങ്ങനെയാ? ഇങ്ങനെ തന്നെയാ. ഇപ്പൊ ഈ വഖഫ് നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തെരുവോരങ്ങൾ മൊത്തം കത്തിക്കാനും പ്രതിഷേധക്കാരിറങ്ങുകയൊക്കെ ചെയ്തു. ആ സമയത്ത് ഹിന്ദു വീടുകൾ ആക്രമിക്കുന്നു എന്ന രൂപത്തിൽ ഇവർ ആഹ്വാനം നടക്കുന്നു. പിന്നീട് ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു. ഒരുപാട് വാർത്തകളും വീഡിയോകളും പ്രചരിക്കുന്നു. ഈ സമയത്ത് വീടുകളിൽ ഹിന്ദുക്കൾ ആയുധങ്ങൾ കരുതണം എന്നാണ് പശ്ചിമ ബംഗാളിലെ മുൻ BJP അധ്യക്ഷനായിട്ടുള്ള ദിലീപ് ഘോഷ് ആഹ്വാനം ചെയ്തത്. അങ്ങനെ ചെയ്യേണ്ടി വന്നതാണ് പ്രാണരക്ഷാർത്ഥം. സ്വന്തം ജീവൻ രക്ഷപ്പെടുത്തേണ്ട 1921-ൽ ഈ കേരളത്തിൽ മലബാറിന്റെ മണ്ണില് തലകൾ നീട്ടിക്കൊടുത്തതുപോലെയുള്ള അവസ്ഥകൾ, അവസരങ്ങൾ ഇനി ഉണ്ടാകരുത് എന്ന്. മുർഷിദാബാദ് ജില്ലയിലെ വഖഫ് നിയമത്തിനെതിരെ ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ലഹളകളിൽ ഒറ്റ ദിവസം 3 പേര് കൊല്ലപ്പെടുന്നു. അങ്ങനെ ഹിന്ദുക്കൾ TV സൈറ്റുകള്, ഫ്രിഡ്ജുകള്, വാഷിംഗ് മെഷീൻ, പുതിയ ഫർണിച്ചറുകൾ ഇതൊന്നുമല്ല വാങ്ങേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. അവരുടെ വീടുകളിൽ എടുക്കത്തക്ക രൂപത്തിൽ ഒരായുധമില്ല. സ്വന്തത്തെ രക്ഷപ്പെടുത്താൻ, പ്രാണം രക്ഷിക്കാൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ തന്നെ പോലീസിനെയാണ് അവർ വിളിക്കുന്നത്. പോലീസ് നിങ്ങളെ രക്ഷിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. നോർത്ത് 24 പർഗനാസില് ഒരു പൊതു റാലി നടത്തിയപ്പോൾ അദ്ദേഹം അതിനെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചതാണ് ദിലീപ് ഘോഷ്. ഇത് മാത്രമല്ല, 10 വർഷം മുമ്പ് ഹിന്ദുക്കൾക്ക് രാമനവമി ഘോഷയാത്ര എന്താണ് എന്നറിയുമായിരുന്നില്ലെന്നും എന്നാൽ ഇപ്പോൾ എല്ലാ പ്രദേശത്തും ഘോഷയാത്രകൾ നടക്കുന്നുണ്ടെന്നും അതിന് കാരണം ഒന്നിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യം ഹിന്ദുക്കൾക്ക് മനസ്സിലായി എന്നതാണ് കാരണമെന്നും ദൈവം ഒരിക്കലും ദുർബലർക്കൊപ്പം നിൽക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ വഖഫിന്റെ പ്രശ്നവും NRC പ്രശ്നം, പൗരത്വ ഭേദഗതി പ്രശ്നം, ഹിജാബ് വിഷയം, ഏക സിവിൽ കോഡ് ഇതൊക്കെ വന്നപ്പോ എന്താ പറഞ്ഞത് എന്ന് ഓർമ്മയുണ്ടോ? 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തേച്ചുമിനുക്കാൻ മടിയില്ല. 21-ൽ ഊരിയതാ, അത് ഒന്നുകൂടി എടുക്കാനും തുവ്വൂർ കിണറുകളിലേക്ക് പോയി നോക്ക്. ഉടലില്ലാത്ത ഒരുപാട് BJPക്കാരുടെ തലകൾ നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട് എന്നാ കഴിഞ്ഞ ദിവസം ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ പ്രസംഗിച്ചത്. അന്ന് BJP ഇല്ല എന്നത് നേര്. കൊടുത്തു വാങ്ങിച്ചാൽ എന്ത് ചെയ്യും? ഇവര് തന്നെയാണ് ഇതെല്ലാം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. എന്നാ പിന്നെ നടന്നോട്ടെ എന്ന് തന്നെ വിചാരിക്കാം.